കാഞ്ചിയാർ സെന്റ് മേരീസ് ദേവാലയ വികാരി ഫാദർ ഡോക്ടർ സെബാസ്റ്റ്യൻ കിളിരൂപ്പറമ്പിലിന്റെ പൗരോഹിത്യ സിൽവർ ജൂബിലി വർഷ സമാപനം നടന്നു. കാഞ്ഞിരപ്പള്ളി രൂപത വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
ജൂബിലി വർഷ സമാപനത്തോടനുബന്ധിച്ച് ഫാദർ ഡോക്ടർ സെബാസ്റ്റ്യൻ കിളിരൂപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വിശുദ്ധ കുർബാനയിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ മലയിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു.
തുടർന്ന് പാരീഷ് ഹാളിൽ നടന്ന അനുമോദന സമ്മേളനത്തിൽ ദേവാലയ ഗായക സംഘം ജൂബിലി ഗാനം ആലപിച്ചു.
ജൂബിലി വർഷം, അനുഗ്രഹ വർഷം, ഹൃദയം നിറയെ നന്ദി നിറയും പുണ്യോത്സവം. ആനന്ദത്താൽ ആമോദത്താൽ മംഗളഗാനം ഒന്നായി പാടാം.
കാഞ്ഞിരപ്പള്ളി രൂപത വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ ഫാദർ സെബാസ്റ്റ്യൻ കിളിരൂപ്പറമ്പിലിനെ പൊന്നാട അണിയിക്കുകയും മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്തു.
കാഞ്ഞിരപ്പള്ളി രൂപതയെ സംബന്ധിച്ച് ഇത്ര നല്ല മാതൃകാപരമായ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരെ, എല്ലാ കുറവുകൾക്കും എല്ലാ വെല്ലുവിളികൾക്കും സമൂഹത്തിലേതായിട്ടുള്ള സാഹചര്യങ്ങൾക്കിടയിലും ശുശ്രൂഷ ചെയ്യുന്ന വൈദികര് നമുക്ക് അഭിമാനമാണ്, വലിയ പ്രചോദനമാണ്. ഈ ഒരു ഘട്ടത്തിൽ പൗരോഹിത്യത്തെക്കുറിച്ച്, ഈശോയുടെ പൗരോഹിത്യത്തെക്കുറിച്ച് ചിന്തിച്ചാൽ എക്കാലത്തേക്കാളും ഇന്ന് ഒരുപാട് വെല്ലുവിളികൾ നമ്മൾ നേരിടുന്നു.
കട്ടപ്പന ഫെറോന ദേവാലയ വികാരി ഫാദർ ജോസ് മംഗലം, വിശ്വാസ പരിശീലന കേന്ദ്രം രൂപത ഡയറക്ടർ ഫാദർ തോമസ് വാളമനാൽ, ഇടവക വൈദിക പ്രതിനിധി ഫാദർ ഇമ്മാനുവൽ കിഴക്കേ തലയ്ക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. പാരീഷ് കൗൺസിൽ പ്രതിനിധി സിസ്റ്റർ ലിസി മരിയ മംഗളപത്രം അവതരിപ്പിച്ചു. തുടർന്ന് ഇടവക ട്രസ്റ്റിമാരും പാരീഷ് കൗൺസിൽ സെക്രട്ടറിയും ചേർന്ന് മംഗളപത്രം സമർപ്പിച്ചു. ജോസ് ആന്റണി പൂവത്തോലിച്ചറ്റയിൽ, മാത്യു ചവറപ്പുഴ, സണ്ണി അങ്ങേവീട്ടിൽ, എബ്രഹാം കൊച്ചുചേന്നാട്ട, ജോമോൻ പൊടിപാറ, ലിസമ്മ പുളിമൂട്ടിൽ, Augustine Ayilur, Jewel Kakkatta, Shahana Kunnel, Maria Ozhakkal, sister Charlie F C C തുടങ്ങിയവർ സംസാരിച്ചു.